കുറേശ്ശെ കുറേശ്ശെ അവിടെ സ്പേസ് കിട്ടുന്നതനുസരിച്ച് കയറി നിൽക്കും മാം. തിരിക്കാനല്ല, കയറി നിന്ന് കൊടുക്ക് മുന്നോട്ട്. ആ, ഇനി അവിടെ നിൽക്കട്ടെ. ഇനി ഈ സൈഡും കൂടെ ഫ്രീ ആകുമ്പോൾ കടന്നു.
ഉം.
ആയാ പോയിക്കൂടെ?
ഉം.
പോട്ടെ. അവരെ നോക്കിയിരിക്കരുത്, മുന്നോട്ട് നോക്കിക്കാം മാം. മാം മുന്നോട്ട് നോക്ക്, സ്പീഡൊന്നും വേണ്ട, എല്ലാവരും നിർത്തി തരിക തന്നെ ചെയ്യും. ഓക്കെ അല്ലേ? മാമിനെ കണ്ടുകൊണ്ട് തന്നെ അയാൾ വരുന്നത്. കാരണം നമ്മൾ പകുതിയിലധികം കയറി നിൽക്കുക റോഡേൽ.
ഉം.
അയാൾക്ക് നിർത്തുകയല്ല, വേറെ ഓപ്ഷൻ ഇല്ല. അയാൾ വേഗത കുറച്ചേ പറ്റുള്ളൂ.
ഉം.
ആ, Left side മാത്രം നോക്കി നോക്കി കൃത്യമായിട്ട് പോകണം കേട്ടോ.
ഉം.
ലെഫ്റ്റ് സൈഡിലൊരു സ്പേസ് വരരുത്. അതിപ്പോൾ റൈറ്റ് തിരിഞ്ഞാലും ശരി, ലെഫ്റ്റ് തിരിഞ്ഞാലും ശരി. മാം ഇപ്പോഴും എവിടെയാണ് നോക്കിയത്? എവിടെയായിരുന്നു നോക്കിയത്? അപ്പോൾ വണ്ടി എവിടെയാണ് വന്നത്? എങ്ങോട്ടാ സാറേ?
ഇങ്ങോട്ട് റൈറ്റിലേക്ക് എടുത്താൽ, സോറി, ലെഫ്റ്റിലേക്ക് എടുത്താൽ മതി.
ഹോണടിക്ക്. ആ പോട്ടെ. മുൻവശം നോക്കി അതിനെ തട്ടാതെ പതിയെ പതിയെ കൊണ്ടുപോവാ. വന്നിട്ടില്ല, വന്നിട്ടില്ല. ആ, കണ്ണ് പുറകില്ല ഇപ്പോഴും. മാം ഞാൻ പറഞ്ഞില്ലേ, പുറകിൽ വരുന്ന ആളെ ഓർത്ത് മാം ടെൻഷൻ അടിക്കണ്ട. മാം ഇപ്പം നമ്മുടെ ട്രാക്കിൽ പോയിക്കൊണ്ടിരിക്കുക, അയാൾ നമ്മളെ ഒഴിവാക്കി തന്നെയാണ് പോകുന്നത്.
ഉം.
നമ്മൾ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളെ നോക്കിക്കൊണ്ടിരുന്നാൽ എന്ത് പറ്റും? നമ്മുടെ വണ്ടി വേറെ ദിശയിലേക്ക് പോകും. കാരണം മാമിന് നമ്മൾ ഒരു തുടക്കക്കാരനാണ്, നമുക്ക് അത്ര ഇത് ചെയ്യാൻ പറ്റില്ല വണ്ടിയെ. ആ കാറ് നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ മാം? അതിൻ്റെ മുന്നിലായിട്ടൊന്ന് ഒതുക്കി നിർത്തുക.
ഉം.
അപ്പോൾ ആദ്യം ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. ആ, അത് കാറിനെ കടന്നിട്ട് ഒതുക്കി നിർത്തിയാൽ മതി. അപ്പോൾ മാം നോക്കിക്കോ, ഒരു സ്ഥലം ഫിക്സ് ചെയ്യും മാം തന്നെ. എന്നിട്ട് വണ്ടിയുടെ വേഗത കുറയ്ക്കും നല്ലതുപോലെ. ആ സ്ഥലത്തേക്ക് കൊണ്ടുപോവാ. വേഗത കുറച്ച് കുറച്ച് കൊണ്ടുപോവാ കൃത്യമായിട്ട്. മാമിന് എവിടം വരെ പോകാൻ പറ്റുമോ ആ സ്ഥലം മാത്രം എടുത്ത് വണ്ടി നിർത്ത്. ഇപ്പോഴും റണ്ണിങ്ങിൽ വണ്ടിയാ തിരിച്ചോണ്ടിരിക്കുക. ഓക്കെയാണ്. ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ? ഉറപ്പല്ലേ? ഇനി ഇത് ലെവൽ ചെയ്യാൻ എന്ത് ചെയ്യേണ്ടി വരും? ഇത് നേരെയാക്കാൻ എന്ത് ചെയ്യേണ്ടി വരും? ഇപ്പം മാം ഉദ്ദേശിച്ച സ്ഥലത്താണോ ഈ വണ്ടി നിൽക്കുന്നത്?
അല്ല.
വണ്ടി ഓടി മാറിയത് കണ്ടാ മാം എന്തുവാ ചെയ്തേ?
ഉം.
ഓടിച്ച് തന്നെ അതിനെ ലെവൽ ചെയ്യാൻ നോക്കിയത് അല്ലേ? നീക്കിക്കൊണ്ടല്ലേ തിരിക്കുകയും നിവർത്തുകയും ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം മാം ഉദ്ദേശിച്ചെടുത്ത് നിൽക്കുവോ?
നിൽക്കുമോ?
ഉം.
ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാലിനും കൈക്കും നമുക്കത്ര വേഗതയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തുനിന്ന് വീണ്ടും മുന്നോട്ട് മുന്നോട്ട് അത് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ടാർഗറ്റിൽ നിന്ന് പിന്നെ പോയി എന്തായിട്ടെങ്കിലും ഇടിച്ചേ ചിലപ്പോൾ നിൽക്കത്തുള്ളൂ. അപ്പം അതിനെ ഉരുട്ടിയെടുക്കാൻ നോക്കാതെ മാം ഒതുക്കാൻ പറ്റുന്നത്ര ഒതുക്കിയിട്ട് വണ്ടി നിർത്തിക്കോ.
ഉം.
എന്നിട്ട് ലെവൽ ഞാൻ എങ്ങോട്ട് മാറ്റണോ അങ്ങോട്ട് തിരിച്ചിട്ട് പതിയെ അനങ്ങി നിർത്തി കൊടുക്കുക. അപ്പോൾ ഇത്രയും ദൂരം വരില്ലായിരുന്നു വണ്ടി. മാം ഇവിടെ തന്നെയാണോ ഉദ്ദേശിച്ചത്?
അല്ല, ബാക്കി.
ഇതിൻ്റെ പുറകിലല്ലായിരുന്നോ ഉദ്ദേശിച്ചിരുന്നത്? അതും കടന്ന് വണ്ടി വന്ന കണ്ടാ മുന്നിലേക്ക്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ പറഞ്ഞത് വീണ്ടും പോവാം. ഇൻഡിക്കേറ്റർ പോട്ടെ, ഓഫ് ചെയ്ത്. റോഡിൻ്റെ ഇടതുവശം കൃത്യമായിട്ട് നോക്കി നോക്കി പോയിക്കോണം. അതെങ്ങോട്ടൊക്കെ ബെൻഡ് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് വണ്ടിയെ കൃത്യമായിട്ട് ബെൻഡ് ചെയ്ത് നിവർത്തുകയും ചെയ്തോണം. നമ്മൾ കറക്റ്റായിട്ടാണോ പോകുന്നത്? അത് നടുക്കൂടെയാണോ ഓടിച്ചു പോകുന്നത്? എന്താ തോന്നുന്നത്? ആ, ഇപ്പോൾ ഒരുപാട് സൈഡിലാണ് മാം. നമുക്ക് ദൂരെ കാഴ്ച മാത്രമേ ഉള്ളൂ റോഡിൽ, അല്ലാതെ തൊട്ടടുത്ത് കാണാൻ പറ്റില്ല വണ്ടിയുടെ.
ഉം.
ദൂരത്ത് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മാം ക്രിയേറ്റ് ഈ വണ്ടിയെ അറേഞ്ച് ചെയ്ത് വേണം കൊണ്ടിയല്ലേ. ഇതിപ്പോൾ നല്ലപോലെ ഈ വളവ് തിരിച്ചെടുത്തത് കറക്റ്റ് സൈഡിൽ കൂടിയാണ് തിരിഞ്ഞു വന്നത്. മുന്നിൽ ആ റോഡിൻ്റെ സാഹചര്യം എന്താണോ അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്നേ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകണം വണ്ടിയെ. ഇതാ റൈറ്റ് തിരിക്കുമ്പോൾ വലത്തോട്ട് നോക്കരുത്, ഈ സൈഡ് തന്നെ നോക്കി തിരിച്ചുകൊണ്ട് വരണം. കാറായിട്ട് നോക്കിക്കൊണ്ടിരിക്കരുത്, ഈ ഒരു സൈഡ് മാത്രം നോക്ക്.
പിന്നിലേക്ക് നോക്കരുത്. അയാൾ ഹോൺ അടിക്കുകയോ കടന്നു പോവുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ, പിന്നിലേക്ക് നോക്കരുതെന്ന് പറഞ്ഞൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ കേട്ടാ. Left side ജഡ്ജ്മെന്റ് ഉണ്ടോ? ഏ ഉണ്ടാ?
അനക്കമില്ല.
ഉണ്ടോ ഇവിടെ?
ഉണ്ട്.
അല്ല, ഇപ്പൊ Left side നോക്കി കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഉം.
എന്നോട് Left side അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു.
അല്ല, എനിക്കിപ്പം ഇച്ചിരൂടെ പിടികിട്ടി.
ഉറപ്പാണോ? മിണ്ടുന്നില്ല പക്ഷേ കേട്ടാ. എതിരെ ഇനി എന്ത് വണ്ടി വന്നാലും മാം അവരെ നോക്കിയിരിക്കുകയല്ല വേണ്ട. നമുക്കിവിടെ ഇല്ല ഇടതുവശത്ത് സ്ഥലം ഉണ്ടോയെന്നോ നോക്കണ്ട. നമ്മൾ നമ്മുടെ സൈഡിലാണോ എന്ന് നോക്കിക്കോണം. നമ്മുടെ സൈഡ് കറക്റ്റ് ചെയ്ത് വെച്ചോണം. എന്നിട്ട് വേഗത കുറയ്ക്കാൻ വേണമെങ്കിൽ പേടി തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിർത്തിക്കോ, ഒഴിഞ്ഞു മാറണ്ട.
ഉം.
എത്ര വേണേ സ്ലോ ചെയ്തോ. അയാൾ സ്ലോ ചെയ്ത് തന്നാ നോക്ക്, നമ്മുടെ സൈഡ് അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കും.
ഉം.
അവിടെ പ്രിഫറൻസ് എന്ന് പറയാം, ആദ്യം വരുന്ന ആരാണോ അയാൾക്ക് വേണ്ടി മറ്റേ ആൾ വേഗത കുറച്ച് തരും.
ഉം.
ഉം.
ആദ്യം ആ കാറിൻ്റെ അടുത്ത് നമ്മളെ എത്തിയത്. ഇനി മാമിന് പേടിയുണ്ടെങ്കിൽ മാം അങ്ങോട്ട് ചെല്ലണ്ട, വേഗത കുറച്ച് അവിടെ നിർത്തിക്കോ, അയാൾ പോയിട്ട് പോയാൽ മതി. കേൾക്കുന്നുണ്ടാ?
ഉം.
എനിക്കൊരു ജ്യൂസ് മേടിച്ച് തരേണ്ടി വരും സാറ്. കാരണം ഞാൻ ചോദിച്ച് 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 എൻ്റെ തൊണ്ട പോയി.
ഒന്നല്ലേ 10 മേടിച്ച്. ആ.
മാം ഓട്ടെ.
11 എണ്ണം മേടിക്കണം കേട്ടോ. ഒരെണ്ണം എനിക്കാ.
ആ.
ഫ്രണ്ട് നോക്കും മാം, വലത്തോട്ട് നോക്കരുത്. ഈ ഒരു വ്യൂവിൽ നോക്കി നോക്കി വണ്ടിയെ കൊണ്ടുവരികയും വേണം, അതുപോലെ നിവർത്തുകയും വേണം. ടാർഗറ്റ് എപ്പോഴും ഇങ്ങനെ എയിം ചെയ്ത് കൊണ്ടുപോകേണ്ട ഈ ഭാഗത്തിനെയാണ്. മാം കണ്ണ് അവിടെ പോകുമ്പോഴത്തേക്ക് വണ്ടി വലത്തോട്ട് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഉം.
ആ, അപ്പോൾ കണ്ണവിടെ കൊണ്ടുപോകാതിരിക്കും. എന്തിനാ മറുവശത്തേക്ക് നോക്കുന്നത്? ഇപ്പോഴും മറുവശം എത്തി നോക്കരുത്. മാമിൻ്റെ സൈഡിൽ തടസ്സം കിടപ്പുണ്ട്. അവിടെ എത്ര വേണേ സമയം കളഞ്ഞു. എന്നിട്ട് സാവധാനത്തിൽ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോയാൽ മതി. ഓടി മാറാൻ നോക്കരുത്. ഹോണടി.
ആ ദേ നമ്മുടെ സൈഡിലേക്ക് നോട്ടം വാ, എന്നാലേ ഒഴിഞ്ഞു മാറത്തുള്ളൂ. അതേ തട്ടില്ലാന്ന് തോന്നി ഇനി മാറണ്ട, നേരെ വാ. എന്നിട്ട് നിർത്തിക്കോ, എത്ര വേണം നിർത്തിക്കോ. മാം ഇപ്പോൾ ഓടി മാറാൻ നോക്കാതെ മാം. ഇപ്പോഴും എന്തോ ചെയ്തേ, എന്തോ ചെയ്തേ, എന്തെങ്കിലും ഒന്ന് പറ മാം.
ഉം.
ഇപ്പോഴും എന്തുവാ മാം ചെയ്തേ? നീങ്ങി പോവാനല്ലേ നോക്കിയ മാം? അവിടെ നിർത്താൻ വയ്യായിരുന്ന സാറേ? ഇതിൻ്റെ സ്വിച്ച് എവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ ഒന്ന് ഓണാക്കാമായിരുന്നു സാറേ.
അയ്യോ അത്.
പതിയെ മാം തിരക്കുള്ള സ്ഥലത്തേക്ക് ഓടിക്കയറി ചെല്ലണ്ട മാം, അവിടെ നിന്നോ, അല്ലെ വേഗത കുറച്ചോ, എന്നിട്ട് അയാൾ പോയിട്ട് പോയാൽ മതി. അവിടെ ഒന്ന് ഒതുക്കി നിർത്തുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, വേഗത കുറയ്ക്കുക ഈ വണ്ടിയുടെ. ആ സ്ഥലത്ത് കൃത്യമായിട്ട് സൈഡ് ഒതുക്കിയിട്ടൊന്ന് നിർത്ത്, അവിടെ നിർത്ത്. എപ്പോഴും റണ്ണിങ്ങിൽ തിരിക്കാൻ നോക്കരുത്. ഇനി മാം നോക്കിയത് നേരെയാക്കാൻ എന്ത് ചെയ്യണം? നീങ്ങരുത്. നീങ്ങുന്നതിന് മുമ്പ് ജോലി ചെയ്തു ആദ്യം, മതിയാവുക അത്രേ. നിർത്ത്. എന്നിട്ട് ആലോചിക്കും ഒന്നുകൂടെ, ഇനി മാറണോ നിവരണോ എന്തെങ്കിലും വേണോ നോക്ക്. ആ പയ്യെ ഒന്നനങ്ങ് നിർത്ത്, ഓടി മാറാൻ സമ്മതിക്കരുത്. ആയാ നേരെ ഉറപ്പല്ലേ? കൺഫേം ചെയ്യാൻ വേണം ഈ മിറർ നോക്കിക്കോ. ഫുള്ള് വിഷ്വൽ ത്രൂ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ റോഡിൻ്റെ സൈഡ്? അപ്പോൾ വണ്ടി നേരെയല്ലേ? ഇനി സ്റ്റിയറിങ് നേരെയാക്കി. ഇനി എന്ത് ചെയ്യണം? ന്യൂട്രലാക്കി. ഇനി എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കണം. വണ്ടി എപ്പം നിർത്തിയാലും ഇത് ആദ്യം ന്യൂട്രലാക്കണം, ഹാൻഡ് ബ്രേക്ക് ഓണാക്കി വെക്കണം.
ഉം.
ആണോ? ഇത്രയുണ്ടോ ഐഡിയ ഉണ്ടോ? സത്യമായിട്ടും പറ. പിന്നെ മാം എന്തിനാ അവിടെ ഓടി മാറാൻ നോക്കിയേ ആ തിരക്ക് വന്നപ്പോൾ? പറയ്. നമ്മുടെ സൈഡിലൊരു കാറ് കിടപ്പുണ്ടായിരുന്നു, അതിനു വേണ്ടി മാം കൃത്യമായിട്ട് മാറി. ഓക്കെ, അപ്പോൾ റോങ് സൈഡായി നമ്മൾ.
ഉം.
അപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ മാം എന്ത് ചെയ്ത്? എങ്ങനെയെങ്കിലും അത് ഇവിടുന്ന് കടന്നു പോകാനാണ് നോക്കിയത്. അങ്ങനെ ചെയ്യാൻ നോക്കുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ സൈഡിൽ തടസ്സമുണ്ട് ഓൾറെഡി.
ഉം.
മാം മാറാനായിട്ട് എന്ത് ചെയ്യും? ഇങ്ങോട്ടേ മാറ്റത്തുള്ളൂ. കാരണം അവിടുന്ന് വണ്ടി വരുന്ന മാം കാണുന്നുണ്ട്, ഇതായിട്ടൊരു ഇടി കൊടുക്കും. ഇവിടെ നിൽക്കുന്നൊരു നിരപരാധി നമ്മൾ തട്ടിയിടുന്നത്. അയാൾ വെറുതെ നിൽക്കുന്ന ഒരാളായിരിക്കും സൈഡിൽ, നമ്മൾ അയാളെ ഇടിച്ചിടും.
ഉം. ഉം.
അതിൻ്റെ ആവശ്യമുണ്ടോ? പകരം മാം അവിടെ നിന്ന് വേഗത കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്താൽ അയാളും അതുപോലെ ചെയ്തു തരും. കാരണം അയാൾക്ക് കാണാം ഇവിടെ സൈഡ് തടസ്സം കിടക്കുന്ന അയാൾക്ക് കണ്ടോണ്ട് അയാൾ വരുന്നത്, നമ്മളെ അയാൾ കാണുന്നുണ്ട്, അയാൾ വേഗത കുറച്ച് തരും.
ഉം.
അപ്പം നമുക്കൊരു ഗ്യാപ്പ് കിട്ടും, എന്നിട്ട് പോയാൽ മതി വണ്ടിയുമായിട്ട്. അല്ലാതെ വന്ന വരവിൽ തന്നെ ഇങ്ങനെ അങ്ങ് ഒഴിഞ്ഞ് മാറി പോവാന്ന് വിചാരിച്ചാൽ തട്ടും. അപ്പോൾ വെറുതെ നിൽക്കുന്ന ഒരാളെ ആയിരിക്കും നമ്മൾ തട്ടിയിടുന്നത്. കാരണം നമ്മൾ ഇങ്ങോട്ടേ ഒഴിഞ്ഞു മാറത്തുള്ളൂ.
ഉം.
ശരിയല്ലേ? അത് ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മുടെ സൈഡിൽ കൃത്യമായിട്ട് നോക്കി ആ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എടുത്ത് അവിടെ മാറാൻ പറ്റുന്നില്ലെങ്കിൽ നിർത്തിക്കോ. സഡൻ ബ്രേക്ക് ഇട്ടല്ല നമ്മൾ നിർത്തുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എതിരെ വണ്ടി വരുന്നത്.
ഉം.
പതുക്കെ അങ്ങ് നിർത്തി കൊടുത്തേക്ക്. എന്നിട്ട് അയാളും ഒരു വിട്ടുവീഴ്ച ചെയ്ത് തരും, എന്നിട്ട് പോയാൽ മതി.
ഉം.
പോവാൻ നോക്കി ഇവിടുന്ന്. എന്ത് ചെയ്യണം?
ഇനി എന്തൊക്കെ ചെയ്യണം? അവിടെയും മറുവശം നോക്കാൻ പോകരുത്, കാരണം വലിയ വളവാണ്.
ഉം.
ഹോൺ അടിച്ചാൽ മാഡം ഉണ്ടെന്ന് അറിയൂ അവിടുന്ന് വരുന്നവർ. ഹോൺ അടിക്കുക. എന്നിട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് നോക്കി സമയമെടുത്ത് തന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് പോയാൽ മതി. അപ്പുറം നോക്കരുത്, മുൻവശം നോക്ക്. കണ്ട മാം, മറുവശം നോക്കുമ്പോൾ വണ്ടി സെൻറ്ററിൽ കയറിയണ്ട, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്ന?
ഉം.
ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അത്. നോക്ക്, നമ്മുടെ സൈഡിലൊരു തടസ്സമുണ്ട്, ഒരിത്തിരി അതിന് വേണ്ടി മാറണം. എന്നിട്ട് സമാധാനമായിട്ട് നമ്മുടെ സൈഡിലേക്ക് വാ. മാം കണ്ണ് മാറ്റരുത്. മാം ലെഫ്റ്റ് തിരിക്കുമ്പോഴെല്ലാം കൃത്യമായിട്ട് Left side നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് വണ്ടി കറക്റ്റായിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് വരുന്നത്. മാഡം റൈറ്റ് തിരിക്കുമ്പോൾ ഉടനെ റൈറ്റിലേക്ക് പോയി നോക്കും. വേണ്ട, ലെഫ്റ്റിൽ മാം കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടിയെ കൊണ്ടുവന്ന കണ്ട, സെൻട്രൽ ലൈനിൽ കയറാതെയല്ലേ വണ്ടി വന്നത്. അതേപോലെ തന്നെ റൈറ്റും തിരിക്കും. നോക്കും, അവിടെ ഒന്നുകൂടെ നോക്കിക്കൊണ്ടിരിക്കും. പയ്യെ പയ്യെ അങ്ങനെ ഇറങ്ങി ഇറങ്ങി വാ. എന്നിട്ട് ഈ സൈഡ് നോക്കിക്കോണം. ഇപ്പം ആരെങ്കിലും ഉണ്ടാ?
വണ്ടി
ഓടി ഇറങ്ങരുത്, നിക്ക്, നോക്കിയിട്ട് ഇറങ്ങിക്കോ. അയാളിന്നൊന്നും ചെയ്യില്ല, അയാൾ നിർത്തിത്തരും. ഇനി ഈ സൈഡ് നോക്കി ഇറങ്ങിയാൽ മതി. പോവാ, പോട്ടെ.
ഓ ഇല്ല, ഒന്നും കാണാൻ.
എവിടെ അവർ നിർത്തി തന്നോ നമുക്ക് വേണ്ടിയിട്ട്. പേടിയുണ്ട് കേട്ടാ, ഞാൻ കരുതി പേടിയില്ലായിരിക്കുമെന്ന്.
പേടി ഇല്ലാതിരിക്കാനാ? കൊള്ളാം.
ആ പേടിയുണ്ട്, അത് കേട്ടല്ലേ
ബസ്സുകാരനെ പൊക്കിയെടുത്ത് ഇടിച്ചതുപോലെയാണോ ഒരു നാലും കൂടി ഒരു ജംഗ്ഷനിൽ വരുമ്പോ അല്ലേ മാം?
അയാൾ നിർത്തി തന്ന കണ്ട നമ്മൾ കയറി ചെന്നപ്പോൾ. അങ്ങനെയാ ജംഗ്ഷൻ ക്രോസ് ചെയ്യുന്ന, അങ്ങനെയാ. ആ ഒരു സൈഡിനെ നോക്കണം, അവിടെ തിരക്കില്ലാത്തപ്പോൾ ഇറങ്ങി ഇറങ്ങി നിന്നിട്ട് ആ സൈഡ് ബ്ലോക്ക് ചെയ്യണം. പിന്നെ ഈ സൈഡ് മാത്രം നോക്കിയാൽ മതി മാമിന്.
ഇങ്ങോട്ട് കയറുന്നില്ല.
ഇതാണോ സ്കൂള്?
അല്ല വേറെന്തോ പ്ലാനുണ്ട്.
ആ ഇതാ ഇതാ എവിടെ പോവാ?
വഴി തെറ്റിപ്പോയതാ. പക്ഷെ
അല്ല എവിടെ പോകാൻ പ്ലാനുണ്ട്. എവിടെയാ മാം?
അല്ല, വെള്ളപ്പള്ളി.
ആ പോട്ടെ,
ഞാൻ
ടൗണിൽ പോണോ?
അല്ലപ്പള്ളി എങ്കിൽ അല്ലപ്പള്ളി.
ടൗൺ ഒന്ന് കണ്ടിട്ട് വരാം.
ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഉരുക്കുവാനില്ല എൻ്റെ കൂടെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് പേടിക്കാനാ? അല്ല മേഡം, പറഞ്ഞു കൊടുക്കും മേഡം.
ഞാൻ ഒറ്റ അക്ഷരം മിണ്ടുന്നില്ല ഏട്ടാ.
മിണ്ടുന്നില്ല കേട്ടാ. ആദ്യമായിട്ടാ നമുക്ക് ഇങ്ങനെ ഒരാളല്ലേ മിണ്ടാതിരിക്കുന്ന ഒരാള്. സാധാരണ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്നെ ചീത്ത പറയാനെങ്കിലും വാ തുറക്കുന്നതാ.
എനിക്കൊന്ന്
വലത് തിരിക്കുമ്പോൾ അവിടെ നോക്കരുത് കേട്ടാ.
ശംഭുവേ, ടൗണിൽ കൊണ്ടുപോകണ ജ്യൂസ് വല്ലതും മേടിച്ചു തരാനായിരിക്കും.
ആ ചിലപ്പോൾ ആയിരിക്കും. ഫ്രണ്ട് മാത്രം നോക്കിയിരിക്കുക. മാമിനെ ആര് വേണേൽ കടന്നു പോയിക്കോട്ടെ, മാമിൻ്റെ സൈഡ് മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഭയം തോന്നുമ്പോൾ വണ്ടിയുടെ വേഗത കുറച്ചോണം. സഡൻ ബ്രേക്ക് ഇടേണ്ടി വരരുത്, അതിന് മുമ്പ് വേഗത കുറച്ചോണം. ഒന്ന് ഒതുക്കി നിർത്താവോ എവിടെയെങ്കിലും? ഞാൻ പറയുന്നത് കേട്ടിട്ട് വേണ്ട, സ്വന്തമായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഒതുക്കി നിർത്ത്.
സ്ലോ ആക്കി.
എവിടെയായിരുന്നു?
അല്ല, ഇവിടെ തന്നെ ഇടാനാണോ?
ആ പിന്നെന്ത് പറ്റി?
പാർക്കിംഗ്.
പറഞ്ഞോ.
No parking.
അല്ല അത് പോട്ടെ, മാം ഇവിടെ തന്നെയാണോ ഉദ്ദേശിച്ചത്?
ആ.
ഉറപ്പല്ലേ?
ഉം.
ഇത് നേരെയാക്കി കൂടി ഇട്ടോ. ആയാ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
ഇനി കുറച്ചുകൂടെ മനസ്സ് വെച്ചിരുന്നെങ്കിൽ, ഇപ്പൊ ഓടി വന്നു, കുറച്ചുകൂടെ അവിടെ നിന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ മാമിന് ഇത്തിരി കൂടെ സ്ഥലം ഇങ്ങോട്ട് എടുക്കാമായിരുന്നു.
ഉം.
ഇവിടെ ഒരുപാട് വീതി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച അങ്ങനെ കൊണ്ടുവരാൻ പോവാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ റോഡിൽ നിന്ന് കുറേ കൂടെ വിട്ട് നിന്നേനെ ഈ വണ്ടി. ശരിയാ, ഇപ്പൊ ഓടി വന്നത് കൊണ്ടാ അവിടെ എത്രയുണ്ട് ഫ്രണ്ടും സൈഡും നോക്കേണ്ടി വരുന്നതുകൊണ്ട് പേടിച്ച് പേടിച്ചാ കയറി വന്നത്.
ഉം.
അവിടെ നിന്നിരുന്നെങ്കിൽ മാമിന് അറിയാമായിരുന്നു കുറച്ചുകൂടെ വീതി ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരാമെന്നറിയാമായിരുന്നു.
ഉം.
ദേ മാം തന്നെ നോക്കിയാണ്ട, ഇത്രയും സ്ഥലം അവിടെ കിടപ്പുണ്ട്.
ഉം.
അതും കൂടെ എടുത്ത് ഒതുങ്ങി നിൽക്കായിരുന്നു നമുക്ക് വണ്ടിയുമായിട്ട്. കിട്ടിയാ? അതുകൊണ്ടാ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുമ്പോൾ ഒരിക്കലും ഓടി അങ്ങോട്ട് വരരുത്.
ഉം.
ഒരു സ്ഥലം കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ല, അവിടെ നോക്കി പതിയെ നിന്ന് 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 അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവന്നിട്ടാ മതി. പോവാം വീണ്ടും. റൈറ്റ് ഇൻഡിക്കേറ്റർ നോക്ക് മാം, വണ്ടി ഉണ്ടോന്ന് ബാക്കിൽ. ഇല്ലെങ്കിൽ പതിയെ പതിയെ ഫ്രണ്ട് നോക്കി ഇറങ്ങിക്കോ. ആ ലെവൽ ചെയ്ത് പോവാം. ഓക്കെ പോട്ടെ. ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക് മാം. ആ എതിരെ വരുന്ന ആളെ നോക്കരുത്, ഇവിടെ തട്ട് കിട്ടാതെ പോയാൽ മതി.
റൈറ്റ് ആണ്.
ആ, എവിടെ റൈറ്റ്? അത് ലെഫ്റ്റ് അല്ലേ?
അത് ലെഫ്റ്റാ.
ലെഫ്റ്റ്.
ഞാൻ പെട്ടുപോയി. ഞാൻ ആലോചിക്കുന്നില്ല, റൈറ്റ് വഴിയില്ല.
ബാക്കല്ല നോക്കിയിരിക്കണ്ട, ഫ്രണ്ട് നോക്കി നിരങ്ങി നിരങ്ങി വാ. ഓടി മാറണ്ട, നിന്ന് നിന്ന് വാ മാം.
ഇതൊരു കുത്തനെ ഇറക്കമാണ്.
നിർത്തി നിർത്തി വാ മാം. വേഗത കുറച്ച് കുറച്ച് വാ. ആ, അങ്ങനെ. അല്ലെങ്കിൽ മാം എന്ത് ചെയ്യണം, അതിനിടയ്ക്ക് ഹോൺ അടിക്ക് ചെവി കൊടുക്കും. നല്ലൊരു ഹോൺ അടി കേൾക്കും, പേടിക്കരുത്.
യെസ്.
ആ, നമ്മുടെ കാര്യം മാത്രം നോക്ക്.
അവൻ വേണമെങ്കിൽ
അവർ നിരങ്ങട്ടെന്നേ, 10 പേര് അറിയട്ടെ മാഡം കാർ മേടിച്ച കാര്യം. ബ്രേക്കിൽ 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 തന്നെ, ബ്രേക്കിൽ തന്നെ. ആ, അതെ, അയാൾക്ക് സ്ഥലം കൊടുത്തോണ്ടിരിക്കുകയാണ്. ബ്രേക്കിൽ തന്നെ വാ, ബ്രേക്കിൽ തന്നെ. ഫ്രണ്ട് നോക്ക്. ആ, ബ്രേക്കിൽ തന്നെ. ഇപ്പോഴും സ്പീഡിൽ ഓടി മാറാൻ നോക്ക് അയാൾക്ക് വേണ്ടിയിട്ട്. വേണ്ട, അയാൾ പുറകെ വരട്ടെ. മാമിൻ്റെ സൈഡ് മാത്രം നോക്ക്. അയാൾ പറ്റുന്നൊരു സ്ഥലത്ത് മാമിനെ കടന്നു പോയിക്കോളും. മാം അയാൾക്ക് വഴി ഒരുക്കാൻ ശ്രമിക്കരുത്. ഹോണടിക്ക്. ഇനി അയാൾ കടന്നു പോയിക്കോളും. ഒന്ന് വേഗത കുറച്ച് കൊടുത്താൽ മതി. വേഗത കുറച്ച് കൊടുക്കും. അയാൾ കടന്നു പോകുന്നവരെ ഒന്ന് വേഗത കുറച്ചേക്ക്. കണ്ടാ? ഇനി പോട്ടെ. പുറകിൽ എന്തെങ്കിലും വന്നാലും നേരെ ഉള്ള വഴി കിട്ടുന്നവരെ, അല്ലെ വീതിയുള്ളൊരു സ്ഥലം കിട്ടുന്നവരെ അയാളെ പറ്റി ആലോചിക്കരുത്. നമ്മുടെ വണ്ടിയെ നിയന്ത്രിക്കാനാണ് നോക്കണ്ടേ. വീതിയുള്ള സ്ഥലം കിട്ടുമ്പോൾ വേഗത കുറച്ചേക്ക് അവർ പൊക്കോളും. ഇപ്പോഴും മറുവശത്തേക്ക് എത്തി നോക്കരുത്. ഈ ഫ്രണ്ട് നോക്കി കറക്റ്റായിട്ട് വണ്ടിയെ കൊണ്ടുപോകും. എത്ര വേണേ സമയമെടുത്ത്. ഇപ്പോഴും കണ്ണെവിടെയാ? ബ്രേക്കിൽ പയ്യെ. മാം ആ കണ്ണിട്ടുകൊണ്ട് ഇത് എവിടെയാ വണ്ടി വന്നേന്ന് നോക്കിയേ.
അല്ല, അത് പുറകിൽ വണ്ടി വരുന്നു.
മാം എന്തിനാ മാം അങ്ങനെ നോക്കുന്നത്? റൈറ്റ് ആണോ?
എങ്ങോട്ടാ? റൈറ്റാ ലെഫ്റ്റാ?
ലെഫ്റ്റ് എടുത്തു, ലെഫ്റ്റ് പോവാം.
ലെഫ്റ്റോ?
ഇതാണ് ആക്ച്വലി മല്ലപ്പള്ളി ടൗൺ ആണത്.
ഓ,
ടൗൺ ആണ്.
ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. മാം എങ്ങോട്ടാ പോണേന്നറിയാനാ ഞാൻ നോക്കിയിരിക്കുന്നത്.
ലെഫ്റ്റ്.
പോരട്ടെ. നമ്മുടെ Left side കണ്ട, നിന്ന് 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 ആ സ്ഥലത്തേക്ക് അടുക്കാനാ നോക്കണ്ടത്. വായോ, ഓടി മാറണ്ട, ഓടി മാറണ്ട. വീണ്ടും നോക്കാം അവിടുന്ന് വണ്ടി ഉണ്ടോന്ന്.
ഓക്കെ ആണോ? പോട്ടെ, വെറുതെ തിരിക്കരുത്. സമാധാനമായിട്ട് നിന്ന് നിന്നിറങ്ങിയാൽ മതി. ആ, ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വാ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ലെവൽ ചെയ്തു. ചെയ്തില്ല, ഇപ്പോഴും ബാക്കിലാ കണ്ണ്.
അല്ലല്ല, ടൗണിലാ ചിന്ത മൊത്തം. അല്ലേ മാം? അങ്ങോട്ട് കൊണ്ട് ചിന്തയല്ലേ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ലല്ല,
ആണ്. അല്ലാന്ന് പറയട്ടെ മാം.
ആണാ?
അത് തന്നെ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അല്ല,
ആണ് അല്ലേ മാം? മാമിൻ ആ
ഇന്നലെ തട്ടിയോണ്ടൊരു പേടി.
എവിടെയാ തട്ടിയാ?
അത് വെണ്ണിക്കുളം കവല വെച്ചായിരുന്നു നടന്നത്.
മാമിന് ടൗണിലോട്ടൊന്ന് കയറണമെന്നായിരുന്നു ആഗ്രഹം.
അങ്ങോട്ടാണോ?